ചെറുധാന്യങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കാനുള്ള പ്രചരണത്തിന്റെ ഭാഗമായി കേന്ദ്ര കേരള സർക്കാരും ഭക്ഷ്യസുരക്ഷാ വകുപ്പും സംയുക്തമായി ഈറ്റ് റൈറ്റ് വാക്കത്തോൺ സംഘടിപ്പിക്കും.
ഫെബ്രുവരി ഇരുപത്തഞ്ചിന് പാലക്കാട് നഗരം ചുറ്റുന്ന വാക്കത്തോണിൽ വാക്കേഴ്സ് ക്ലബ് അംഗങ്ങൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മുന്നൂറോളം പേർ പങ്കെടുക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ വി ഷൺമുഖൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചെറുധാന്യങ്ങളുടെ, മില്ലറ്റുകളുടെ ഒരു ആ, ഉൽപാദനവും അതുപോലെ തന്നെ ഉപഭോഗവും അതിന്റെ ഗുണമേന്മയെക്കുറിച്ചും ആ, അതിന്റെ ഗുണമേന്മയെക്കുറിച്ചുമൊക്കെ നമുക്കൊരു അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വാക്കത്തോൺ നടത്തുകയാണ്. അതായത് ഏകദേശം ഏകദേശം മുന്നൂറ് ആളുകൾ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാക്കത്തോണാണ്. നമ്മുടെ പാലക്കാടുള്ള ഫോർട്ട് വാക്കേഴ്സ് അസോസിയേഷൻ, അതുപോലെ തന്നെ ക്ലബ്ബുകളും D seven D seven health club, അതുപോലെ എൻ എസ് എസ് കേഡറ്റുകൾ, അതുപോലെ തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനിങ് സെന്ററിലെ കുട്ടികൾ, ഇവരെ എല്ലാം കൂടെ സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ വാക്കത്തോൺ നടത്തുന്നത്. ഈ വാക്കത്തോണ് നമ്മുടെ ബഹുമാന്യനായ പാലക്കാട് എം എൽ എ ശ്രീ രാഹുൽ മാങ്കൂട്ടമാണ് നിർവഹിക്കുന്നത്. ഇരുപത്തി അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ആറ് മുപ്പത് മണിക്കാണ് നമ്മൾ വാക്കത്തോൺ കോട്ട മൈതാനത്തുള്ള, ചെറിയ കോട്ട മൈതാനത്തുള്ള സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി, ഏകദേശം ടൗൺ ചുറ്റി നമ്മൾ സ്റ്റേഡിയം സ്റ്റാൻഡ് വഴി വീണ്ടും ആ, കോട്ട മൈതാനത്ത് വന്ന് അവസാനിക്കുകയാണ്. അപ്പം ആ അവസാനിക്കുന്ന ചടങ്ങിൽ നമ്മൾ എല്ലാ നടത്ത ഈ നടന്നു വന്ന എല്ലാ ആളുകൾക്കും നമ്മൾ മില്ലറ്റുകൾ കൊണ്ട് മാത്രമുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ആ, സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
കോട്ടമൈതാനിയിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് നഗരം ചുറ്റി മൈതാനത്തിൽ തന്നെ സമാപിക്കുന്ന വിധത്തിലാണ് വാക്കത്തോൺ ക്രമീകരിച്ചിരിക്കുന്നത്. വാക്കത്തോണിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും ചെറുധാന്യം കൊണ്ടുള്ള പ്രഭാത ഭക്ഷണം നൽകും. അന്നേ ദിവസം തന്നെ ചെറുധാന്യങ്ങളുടെ വിൽപ്പനയും ഭക്ഷണവും ഉൾപ്പെടുന്ന സ്റ്റാൾ പ്രവർത്തിപ്പിക്കും. ചെറുധാന്യങ്ങളുടെ പ്രസക്തി സംബന്ധിച്ച് സെമിനാറും സംഘടിപ്പിക്കും. ചെറുധാന്യങ്ങൾക്ക് ആവശ്യക്കാരേറുന്നുണ്ടെങ്കിലും ലഭ്യതയില്ലെന്ന പരാതി പരിഹരിക്കാൻ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്നും ഷൺമുഖൻ പറഞ്ഞു. കോങ്ങാട് ഫുഡ് സേഫ്റ്റി ഓഫീസർ ജ്യോതി സാബുവും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.